ബിഗ് ബോസ് വീട്ടിലെ രണ്ടാമത്തെ ക്യാപ്റ്റൻ, അതെ ഷാനവാസ്. ഒരു ടാസ്കിലൂടെയാണ് ഷാനവാസ് ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. പക്ഷെ ഷാനവാസ് ക്യാപ്റ്റൻ ആയ ശേഷം മുതൽ അനീഷ് തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ എന്നെ ഷാനവാസ് ഉന്തി തള്ളിയിട്ടു രണ്ട് തവണ, അപ്പൊ നിങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ ഷാനവാസ് ഒന്ന് എന്റെ കുറ്റ എന്റെ ഒരു പ്രശ്നത്താൽ വീണപ്പം നിങ്ങളൊക്കെ വലിയ വലിയ ഭയങ്കര സ്നേഹം, ഹും നിങ്ങളൊന്നും എൻ്റെ വീട്ടിൽ വരേ വേണ്ട എന്നൊക്കെ പറഞ്ഞാണ് അനീഷ് അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. എന്താ നടന്നതെന്നൊക്കെ പറയാം. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കോംബോ, ഏ ഒരു ചെറിയ കോംബോ മടക്കുന്നതായിട്ട് ഒരു ചെറുത് സ്പാർക്കാണ് കേട്ടാ, നമുക്കതായിട്ട് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ പാവക്കൂത്ത് എന്ന് പറഞ്ഞ ക്യാപ്റ്റൻസി ടാസ്ക് ആണ് വന്നേക്കുന്നത് കേട്ടോ. അത് കറങ്ങുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, നമ്മളിങ്ങനെ കറക്കണം പിടിച്ചിട്ട്. മുകളിലായി മൂന്ന് പേര് നിൽക്കണം, ബ്ലൈൻഡ്സ് ഒക്കെ വെച്ചാണ് നിൽക്കാൻ. പാ അവരുടെ അവരുടെ പാവകൾ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്, ഷാനവാസിന്റെ, അഭിയുടെ, അതേപോലെ തന്നെ ബിന്നിയുടെ. എന്നിട്ട് ഒരാൾ പിടിച്ചതിനെ കറക്കും. ഓക്കെ, ഇത് കറക്കുമ്പം ഇവരിങ്ങനെ കറങ്ങും, അപ്പോഴത്തേക്കും ബസറടിക്കും. ബസറടിക്കുമ്പോൾ അടിക്കണം. ആരുടെ പാവയാണ് ആദ്യം താഴെ വീഴുന്നത്, ആരെ ആദ്യം അടിച്ചിടുന്നു എന്നല്ല, ആരുടെ പാവ, ഷാനവാസിന്റെ ആണോ അഭിയുടെ ആണോ ബിന്നിയുടെ ആണോ, അവരാണ് ക്യാപ്റ്റൻ. ആ പാവ ആരുടെയാണോ ആ അവരാണ് ക്യാപ്റ്റൻ ആവുന്നത്. സോ ആദ്യം നേരെ ഗാർഡൻ ഏരിയയിലാണ് അനീഷാണ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ അനീഷാണ് നേതൃത്വം വഹിക്കുന്നത്. അനീഷ് ആദ്യം ഇങ്ങോട്ട് കറക്കി, പിന്നെ ഇങ്ങോട്ട് കറക്കി, അപ്പത്തേക്കും അവിടെ ഷാനവാസ് വീണു. അപ്പം എല്ലാവരും കൂടെ, നിങ്ങൾക്കറിയാലോ അനീഷിന്റെ അടുത്ത് നിന്ന് ഇത്ര കിട്ടിയാൽ മതി, പിന്നെ തീർന്നു കാര്യം. അനീഷ് അത്രമാത്രം ചൊറിഞ്ഞു വെച്ചേക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടെ, എടാ മണ്ട, നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ ഇതൊക്കെ കയറി ചെയ്യാൻ വേണ്ടി? ബിഗ് ബോസ് ഇച്ചിരി ബോധമുള്ള ആൾക്കാരെ വേണമെങ്കിൽ വിടും, ഇതെന്തോന്ന് ഇത് ഈ മണ്ടനെ വിളിച്ചോണ്ട് വന്നതെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര തകർത്തങ്ങ് ഭയങ്കര തകർക്കുകയാണ് ആൾക്കാർ. മുൻ രഞ്ജിത്ത് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ, ഓ ഇതൊക്കെ വല്ല പുള്ളിക്കാരൻ പോയിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ അതൊക്കെ ആരറിയിക്കുന്ന ഒരറിയാനുള്ള ഒരാളാ വിടണ്ടേ. എല്ലാ ഇതിനും പുള്ളിക്കാരൻ തന്നെ ഇത് പറയും കേട്ടോ, ഈ ടാസ്ക് ഒക്കെ അറിയുന്ന ആൾ ചെയ്യണം. പക്ഷേ ഞാൻ പോയിരുന്നെങ്കിൽ ശരിയാവായിരുന്നു. എപ്പോഴെങ്കിലും രഞ്ജിത്തിനെ ഇതിന് വിടണം കേട്ടോ, നമുക്ക് കാണണം അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്. എന്തായിരുന്നാലും അപ്പം ഇപ്പോൾ അനീഷിന് ഭയങ്കര വിഷമമായിപ്പോയി. ഷാനവാസ് വീണ്. Extremely sorry Shanavas, I am extremely sorry Bigg Boss, Bigg Boss Bigg Boss Bigg Boss Bigg Boss, നീ ഒരു സോറിയും പറഞ്ഞിട്ട് മണ്ണാങ്കട്ടയും പറയണ്ട, ഒന്ന് പോടാ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാർ ഭയങ്കര, ഈ അനീഷിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ ഇവർ ഇത്രയും ഇതായിട്ട് പെരുമാറുന്നത്, വേറെ ആരോടും പെരുമാറില്ല. പിന്നെ അനീഷ് എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവ ഇവൻ ഈ ഷോ കുളമാക്കും അക്ബർ. സോറി സോറി ഷാനവാസ്. അപ്പൊ ഷാനവാസ് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും വന്ന് ലിവിങ് റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെയാണ് കലാപരിപാടികൾ. ജിസേല് ലിപ്സ്റ്റിക് ഇടാൻ പോയി. എവിടെ നിന്ന് ലിപ്സ്റ്റിക്ക്? നമ്മുടെ ടിഷ്യൂ പേപ്പറിൽ ഒന്ന് ഒട്ടിച്ചു വെച്ചിട്ടാണ് അതാ എടുത്ത് ഇടാൻ പോയത്, എനിക്കറിയില്ല. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് ആരും വരണ്ട, ആരും വരണ്ട, അനീഷിനെ ഇട്ട് അവൻ്റെ ഇരിപ്പ് കണ്ടില്ലേ, എല്ലാം കുളമാക്കിയിട്ട് എൻ്റെ വീട്ടിലേക്ക് ആരും, ഞാൻ നമ്മൾ നിങ്ങൾ നിന്റെ വീട്ടിലേക്ക് വരൂല, നിന്റെ അപ്പുറത്തെ വീട്ടിലേക്ക് വരാം പോരെ, ഹോ അവർക്കൊരു മെഡൽ കൊടുക്കണം, എൻ്റെ വീട്ടിലേക്ക് ആരും വരണ്ട. അപ്പൊ അനു, ഞാൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് വരുത്തും, ഞാൻ വരുത്തും വരുത്തും വരുത്തും, എൻ്റെ വീട്ടിലേക്ക് ചേട്ടൻ വരും, എനിക്ക് പറ്റൂല വരാൻ, വരും വരും വരും, എൻ്റെ വീട്ടിലേക്ക് ചേട്ടൻ വരും വരും വരും, ഇല്ല ഞാൻ വരില്ല, വരും വരില്ല വരും വരില്ല വരും വരില്ല വരും, ഞാൻ വരുത്തും, ഞാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ കല്യാണത്തിന് വരുത്തും ഞാൻ. ഓ അപ്പോഴും അവിടെ ഇരിക്കണവര് ഉം കല്യാണത്തിന് വീട്ടിൽ മുന്നേ അനീഷിനെയും നമ്മൾ അനുവിനെയും വെച്ചിട്ട് കളിയാക്കുന്നുണ്ട്. ഓ അനീഷേട്ടാ, എനിക്ക് അനീഷേട്ടനെ ഇഷ്ടമാണ് കേട്ടോ എന്ന് അനു പറയുന്നുണ്ട്. ചുമ്മാ അനീഷിന് ഇതറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴും ഇതല്ല കേട്ടോ കോംബോ, ഞാൻ വേറെ പറഞ്ഞതാണ്. ഇതും ഒരു കോംബോ ആവും, വേറെ അതല്ല, രസമുള്ള കോംബോ, ഫണ്ണി കോംബോ. അതായത് ജസ്റ്റ് നമ്മൾ ഇതിനകത്ത് കളിക്കൊക്കെ പറയില്ല അതുപോലെ. ആ അപ്പൊ അനീഷ് ആ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് ഒരിക്കലും ഇഷ്ടമല്ല, ഈ ഞാൻ ഈ ജന്മത്തെ ഞാൻ ഇഷ്ടം പറയത്തില്ല. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുവേ. ഓ അവന്റെ കള്ള ചിരി കണ്ടില്ലേ, അഭി അടുത്തിരുന്ന് നല്ല രസമാണ്. ഇനി ജൻ ഇനി അടുത്ത് ജന്മം ചെയ്താൽ നിങ്ങൾ ആരും എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് പോലും എൻ്റെ നാട്ടിലേക്ക് പോലും കൊണ്ടുവരാൻ കൊള്ളൂല നിങ്ങളെ ഒന്നും. അത്ര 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 മോശം ആൾക്കാരാണ് നിങ്ങൾ. അപ്പോഴ് അത്ര നല്ല ഗ്രാമമാണ് എൻ്റെ. അപ്പോഴത്തേക്ക് അഭി അപ്പുറത്ത് അടുത്തിരുന്നിട്ട് ഓ വോട്ട് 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 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അത് കഴിഞ്ഞ ശേഷം അനു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനീഷേട്ടൻ എന്നെ നോക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്, പിന്നെ എന്തിനാ എന്നെ നോക്കുന്നേ? അപ്പൊ ചിരിക്കുകയാണേ. ഓ അനീഷിനെ ചിരി കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് രണ്ടാമത് വിളിക്കുന്നത്. അങ്ങനെ ടാസ്കിന് റെഡിയാവുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ള കോമ്പോയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഒനീല്, ആ ഒനീലിനൊരു കോംബോ ഉണ്ട്. അത് ഇതാവുമെന്നൊന്നും എനിക്ക് അറിയില്ല, അത് അതൊന്ന് തെളിഞ്ഞ് വരട്ടെ എന്നിട്ട് പറയാം. ഏ തെളിഞ്ഞ് വന്നിട്ട് പറയാം കേട്ടോ. കറക്കാൻ നോക്കുന്നത് ആരെയൊക്കെയാണെന്ന് അറിയാന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇന്നലെ നിങ്ങൾ എപ്പിസോഡിൽ കണ്ടോന്ന് അറിഞ്ഞൂടാ, എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു പുള്ളി ഇന്ന് ഇന്ന് ലൈവിലും ഉണ്ടായിരുന്നു. അക്ബർ പറയുന്നുണ്ടായിരുന്നു ഒനീലിന് ഒരു കോംബോ ആവണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. സോ ആരാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഏഹ് ലൈവിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ അത് നമുക്ക് കൺഫേം ആവട്ടെ. ജസ്റ്റ് സീരിയസ് ആണോന്നൊന്നും അറിഞ്ഞൂടാ, ഫേക്ക് കോംബോ ആണെന്ന് അറിഞ്ഞൂടാ, ഇനി ഗെയിമിന് വേണ്ടിയാണെന്ന് അറിഞ്ഞൂടാ. എന്നാലും എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് പറയാം. അത് കഴിഞ്ഞ ശേഷം ടാസ്കിൽ ടാസ്കിൽ എല്ലാവരും ഇങ്ങനെ റെഡിയായി നിൽക്കുന്നു. ഒനിയിലാണ് വന്ന് കറക്കുന്നത്. അപ്പൊ കറക്കാൻ റെഡി, നല്ല ആളാണ് ഒനിയിൽ നിന്ന്, അപ്പോഴാണ് അടിക്കുന്നത്. അപ്പൊ ഒനിയിൽ ഇങ്ങനെ നാണമൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കറക്കുന്നു, ആദ്യം അടിച്ചിടുന്നു. അപ്പൊ ഷാനവാസിന്റെയാണ് വീഴുന്നത്. ഷാനവാസ് ഷാനവാസിന്റെ തന്നെ പാവ അടിച്ച് താഴെ ഇടുന്നുണ്ട്. അങ്ങനെ ഷാനവാസാണ് ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. അനീഷ് സന്തോഷം. അപ്പൊ അനീഷ് അവിടെ വിളിച്ച് ഈ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അടിക്കുക അടിക്കുന്ന അനീഷ് പറയുന്നുണ്ട് കേട്ടോ ഷാനവാസിന്റെ അടുത്ത്. ഈ ഷാനവാസിന്റെ ഏരിയ എത്തുമ്പോൾ അടിക്കുന്നു പറയുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും അത്. അപ്പൊ തന്നെ ഷാനവാസ് അടിക്കുന്നു, അത് വീഴുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര സന്തോഷം അനീഷിന്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര സന്തോഷം. അകത്തൊക്കെ കയറി കൈയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു രൂപമാണ് അനീഷിന്റെ. ഇവിടെ ഞാൻ ഒന്നും പറയുന്നില്ല, ഇവിടെ എനിക്ക് ഞാൻ രണ്ട് തവണ എന്നെ ഈ ഷാനവാസ് തള്ളിയിട്ടു ആ മറ്റേ ബ്ലാക്ക് കോയിൻ ടാസ്കിൽ. എന്നിട്ട് ഇവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, ആർക്കും ഒരു മിണ്ടാട്ടമില്ല. എൻ്റെ നടുവ് ഞാൻ ഒടിച്ചു, എന്നിട്ടും ആർക്കും പ്രശ്നമില്ല. പക്ഷേ ഷാനവാസ് ഒന്ന് വീണപ്പോൾ ഷാനവാസിനെ മഹത്വ വ്യക്തിയാക്കുകയാണ്. എന്നെ ഇനി പറയാൻ നിങ്ങളെ ആരെയും എനിക്ക് വിശ്വാസമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശാരിക ഉം എന്റെ തറ കുശുമ്പ്, ഷാനവാസ് ക്യാപ്റ്റനായോണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനീഷ് ഒരക്ഷരം പോലും ഞാൻ മിണ്ടിയിട്ടില്ല, ഞാൻ പാവമാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഷാനവാസ് വീണപ്പോ എല്ലാവർക്കും ഷാനവാസിനോട് സ്നേഹം. നല്ല ക്വാളിറ്റി ഉള്ള കണ്ടസ്റ്റൻസിനെ എടുക്കണമായിരുന്നു ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞത്. എപ്പിസോഡിൽ അനീഷ് അനീഷ് ഇല്ലെങ്കിൽ ലൈവിനകത്ത് അനീഷ് കുറച്ചുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എന്തായിരുന്നാലും. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ലാലേട്ടനെയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ നടക്കാൻ പോണെന്നുള്ളത്. അപ്പൊ എന്തായിരുന്നാലും ജയിലിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുക്കലാണ് നടക്കാൻ പോണത്. അനുവും ശരത്തുമായിരിക്കും ഇന്ന് ജയിലിലേക്ക് പോകുന്നത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.